എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉണ്ണിമോളുടെ അമ്മ ശാരിക ഗിരിദേവന്റെ അടുത്തേക്ക് എത്തുവാണ്. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ അങ്ങൊന്ന് കാണുന്നില്ലേ, എന്റെ മോള് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നില്ലാത്തൊരവസ്ഥയെ കിടക്കുവാണ്. ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭഗവാൻ എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ കരുതി എന്റെ മോളെ ജീവൻ ജീവിതത്തിലേക്ക് തിരികെ കൂട്ടിക്കൊണ്ടു വരാനായിരിക്കുമെന്ന്. പക്ഷെ അവൾക്ക് ഈ അവസ്ഥ ഉണ്ടാകുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു ഭഗവാനെ. ഒരു പെറ്റമ്മയായി എനിക്കിത് എങ്ങനെ സഹിക്കാനായിട്ട് പറ്റും? അറിയാലോ, എനിക്ക് അവളെ നേരെ ചൊവ്വെ ഒന്ന് കാണാനോ അടുത്ത് കൊഞ്ചിക്കാനോ പോലും ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അതിന്റെ വിഷമം എന്റെ മനസ്സിലുണ്ട്. സാധാരണഗതിയിൽ എല്ലാ മനുഷ്യർക്കും മനസ്സിൽ ആഗ്രഹങ്ങൾ കാണും. കാരണം പ്രതിസന്ധികൾ അല്ലെങ്കിൽ വിഷമങ്ങളും ദുരിതങ്ങളും ഇല്ലാത്ത മനുഷ്യന്മാരില്ല. പക്ഷെ ഓരോ ദിവസം ചെല്ലുന്തോറും അവർ വിചാരിക്കും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകുന്നു വിചാരിച്ച് അവർ അവരുടെ ജീവിതം മുന്നോട്ട് ജീവിച്ചുകൊണ്ടിരിക്കണേ. അവർക്കൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ എന്റെ ഉണ്ണിമോളെ സംബന്ധിച്ച് അങ്ങനെയില്ലായിരുന്നു. കാരണം ഉണ്ണിമോൾ ജനിച്ച അന്നു മുതൽ അവൾക്ക് കഷ്ടകാലമായിരുന്നു. അവൾക്ക് പ്രതീക്ഷയില്ലാത്തൊരു ജീവിതമായിരുന്നു അവളുടെ. കാരണം എന്തായി തീരും എങ്ങനെയാ തീരുന്നു അറിയത്തില്ല. എന്നിട്ട് പോലും അവൾ അവളുടെ ജീവിതം മുന്നോട്ട് അവൾ ജീവിച്ചു. പക്ഷെ ഇപ്പോഴെന്നിട്ട് കണ്ടോ അവളുടെ ജീവന് എന്താ സംഭവിക്കുന്ന പോലും എനിക്കറിയത്തില്ല. ഒന്നെങ്കിൽ ഭഗവാനെ നീ അവളുടെ ജീവന് അങ്ങോട്ട് എടുക്കുക, അല്ലെങ്കിൽ അവൾക്ക് ആയുസ് നീട്ടി കൊടുക്കുക, അവൾ അവിടെ ഭൂമിയിൽ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അതെ എനിക്ക് ഒരു കാരണവശാലും അവളുടെ ജീവൻ എടുക്കാൻ സാധ്യയില്ല. കാരണം ഞാൻ എന്റെ ഭക്തിയെ സംരക്ഷിക്കുന്നവളാ. അതുകൊണ്ട് എനിക്ക് ജീവൻ എടുക്കാൻ സാധ്യയില്ല. ജീവനൊക്കെ എടുക്കുന്ന ആരാന്നറിയാലോ, യമദേവനാണ്. അതുകൊണ്ട് എനിക്കതിന് സാധ്യയില്ല എന്ന് പറയണേ. ഇപ്പോൾ എന്റെ ഏറ്റവും വലിയ മനസ്സിലെ ആഗ്രഹം എന്താണെന്നറിയോ? ഉണ്ണിമോളുടെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക. എന്റെ ഭക്തയുടെ ആഗ്രഹം, അവസാനത്തെ ആഗ്രഹം ശബരിമലയിൽ പോയി എന്റെ ആലയത്തിൽ പോയി അന്ന് കാണുക എന്നുള്ളത് മാത്രമാണ്, എന്നെ കാണുക എന്നുള്ളത്. അപ്പൊ അവളുടെ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കണേന്ന് പറയാ. ഉണ്ണിമോളുടെ അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയെ പോയി. മോളിങ്ങനെ കടന്നു കഴിയുമ്പത്തേനും മരിച്ചു പോയതാണെങ്കിലും ഏതൊരു പെറ്റമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? പിന്നീട് ഗിരിദേവൻ വൈദ്യനാഥ ക്ഷേത്രത്തിലേക്ക് വരുവാണ്. ഈ സമയത്ത് തിരുമേനിന്റെ അടുത്ത് തിരുമേനിയുടെ ഭാര്യ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാന പ്രതീക്ഷ നശിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഗിരിദേവന്റെ വരവ്. ഗിരിദേവൻ വന്നിട്ട് പറഞ്ഞു, അതെ ഇങ്ങനെ ഇവിടെ പ്രാർത്ഥിച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ലെന്ന് പറയണേ. ഇത് കേട്ടതും അവര് ചോദിച്ചു, എന്താ കുട്ടി കുട്ടി എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുക. അതെ ഞാനിങ്ങോട്ട് വന്ന എന്തിനാന്നറിയാം അമ്മേ, ഒരു ബാലിക, അവൾക്കും ഇതുപോലെ സർപ്പവേഷം ഏറ്റിട്ടുണ്ട്. അവളും ഇതേ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവളെ രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ സാധിച്ചു. അപ്പൊ അതുകൊണ്ട് വന്ന അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അറിയുന്നേ ഇവിടെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന തിരുമേനിക്ക് ഇങ്ങനെ വയ്യാതെ കിടക്കുവാന്ന്. കാരണം ഇവിടെ ധാര കഴിപ്പിച്ച ഭസ്മമൊക്കെ ദേഹത്ത് പൂശുവാണെങ്കിൽ ആ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടു. അതിനുവേണ്ടി വന്നാ. പക്ഷെ ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. തിരുമേനി ഇങ്ങനെ അവസ്ഥയെ കിടക്കുമല്ലേ. തിരുമേനി എഴുന്നേറ്റാൽ മാത്രമല്ലേ ആ പൂജകളൊക്കെ ചെയ്യാനായിട്ട് ധാരയെ കഴിപ്പിക്കാണ്ട് പറ്റുള്ളൂ എന്ന് ചോദിക്കുക.
അത് കേട്ടത് അവര് പറഞ്ഞു, അത് ശരിയാ മോനെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കണ്ട് കിടക്കുന്ന കിടപ്പ് കണ്ടോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇവിടെ വൈദ്യനാഥനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ലെന്ന് പറയണേ. ഏ എന്താ പറഞ്ഞ, വൈദ്യനാഥനെ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലെന്നേ? അതെ, ഈ വൈദ്യനാഥ ക്ഷേത്രം ഇവിടെ ആരാ പണിയെഴുപ്പിച്ചെന്നറിയോ? പരശുരാമനാണ്. കാരണം കണ്ടത്തിലുള്ള പരമശിവന്റെ വിഷമിറക്കിയ ആത്മലിംഗമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അത് പരശുരാമനാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, പരശുരാമനെ പ്രാർത്ഥിക്കാൻ പറയണം. പരശുരാമനെ, അമ്മയുടെ ഉള്ളിൽ ചിലപ്പോ ഒരു ഇത് ചോദ്യം ഉണ്ടായിരിക്കും, പരമശിവനെ പ്രാർത്ഥിക്കാതെ പരശുരാമനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ എന്തുകൊണ്ടാണ്? ഈ ക്ഷേത്രം ഇവിടെ സ്ഥാപിച്ച പരശുരാമല്ല, അതുകൊണ്ടാണ് പരശുരാമനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. വൈദ്യനാഥനെ ഇത്ര സമയം പ്രാർത്ഥിച്ചില്ലേ, ഇനി കുറച്ച് സമയം പരശുരാമനെ അങ്ങ് പ്രാർത്ഥിക്കാൻ പറയാം. ഇവിടെ നിന്ന് പ്രാർത്ഥിക്കില്ല, ആ ശ്രീകോവിലിന്റെ മുന്നിലേക്ക് ചെന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ പറയണം. അവസാനം കുട്ടിയാണെങ്കിലും പറഞ്ഞല്ലേ എന്ന് കരുതിയിട്ട് അവര് നേരെ ശ്രീകോവിലിന്റെ മുന്നിലേക്ക് ചെല്ലുവാണ്. ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുവാണ്, എന്റെ ഭഗവാനെ നിനക്കറിയാലോ എന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ, എന്റെ ഭർത്താവിന് ആയുസ് നീട്ടി കൊടുക്കണം, ഇത് ഒരു ആപത്ത് സംഭവിക്കരുത്, എന്റെ തിരുമേനിക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യണം അറിയത്തില്ല. ഏ അങ്ങയുടെ ഇവിടെ ഈ ഗർഭഗൃഹത്തില് ദിവസേന വന്ന് അങ്ങയ്ക്ക് വേണ്ടി പൂജകളൊക്കെ നടത്തുന്നതല്ലേ, തിരുമേനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, നാട്ടുകാർ തന്നെ എന്ത് പറയും? കാരണം ഈ ക്ഷേത്രത്തിലെ തിരുമേനിക്ക് ഇങ്ങനെ സംഭവിച്ച പിന്നെ നാട്ടുകാരെ ഈ ക്ഷേത്രത്തിൽ വിശ്വസിക്കോ, വൈദ്യനാഥനെ വിശ്വസിക്കോ? ഒരിക്കലും ഇല്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രം തന്നെ ക്ഷയിച്ചു പോകും. ആ സമയത്ത് ഇപ്പൊ ഈ സമയത്ത് തിരുമേനി രക്ഷപ്പെടുവാണെങ്കിൽ ആൾക്കാരെല്ലാം പറയും വൈദ്യനാഥൻ തിരുമേനിയെ രക്ഷിച്ചതെന്ന് പറഞ്ഞിട്ട് ഈ ക്ഷേത്രത്തിന് ഓരോ ദിവസം അഭിവൃദ്ധി പ്രാപിച്ചു വരുള്ളൂ. എന്റെ ഭഗവാനെ നീയായിട്ട് എന്തായാലും വഴി കാണിച്ചു തരണം. ഇങ്ങനെ പരശുരാമനെ വിളിച്ച് അപേക്ഷിക്കുകയാണ്. നന്നായിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുവാണ്. ഈ സമയത്ത് വനമാലി ഗിരിദേവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഗിരിദേവന്റെ അടുത്ത് നിന്നിട്ട് വനമാലി പറഞ്ഞു, അതെ ഇനിയിപ്പോ അധികം സമയമില്ല, അറിയാലോ അവളുടെ ഉണ്ണിമോളുടെ ശരീരത്തിൽ വിഷം ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുക. അധിക സമയം താമസിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവൻ ആപത്താണ്. അതിനേക്കാളുപരി അവിടെ കിടക്കുന്ന കണ്ടില്ലേ ആ തിരുമേനി, തിരുമേനിയുടെ ആയുസ് നീട്ടിക്കെട്ടണം എത്രയും പെട്ടെന്ന് തന്നെ. തിരുമേനി എഴുന്നേറ്റാൽ മാത്രമേ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുള്ളൂ. തിരുമേനി ജീവിപ്പിക്കാനായിട്ട് ആ മരുന്നുമായിട്ട് അവർ വരണം, ഔഷധമായിട്ട് പരശുരാമൻ വരണം, എങ്കിൽ മാത്രമേ നമുക്ക് ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, പേടിക്കണ്ട നാരായണ, അതിനുള്ള തന്ത്രമൊക്കെ ഞാൻ പയറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. ആ സമയം ഭഗവാനും മുന്നിൽ നിന്ന് കരഞ്ഞു പറഞ്ഞ് അപേക്ഷിക്കുകയാണ് ആ സ്ത്രീ, അങ്ങനെ തിരുമേനിയുടെ ഭാര്യ. അപ്പൊ ആ പ്രാർത്ഥന പരശുരാമന് കേൾക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ അവസാനം പരശുരാമൻ നേരെ ചെല്ലുന്ന ശിവഭഗവാന്റെ അടുത്തേക്കാണ്. അങ്ങനെ പരമശിവനെ പ്രണാമമൊക്കെ പറഞ്ഞതിന് ശേഷം പരശുരാമൻ പറഞ്ഞു, അങ്ങുന്നിനെ അറിയാലോ, അങ്ങയുടെ ആത്മലിംഗം ഞാൻ അവിടെ വൈദ്യനാഥ ക്ഷേത്രം എന്ന് പറഞ്ഞ് അവിടെ പ്രതിഷ്ഠിച്ചു. അവിടെ ഒരു ക്ഷേത്രം പണിയെടുപ്പിക്കുകയും ചെയ്തു. അതിന്റെ അതിനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അങ്ങ് പറഞ്ഞ് എനിക്ക് നേരത്തെ അറിയായിരുന്നു. കാരണം കാരകാസ്കരനെ വധിച്ച് ഞാൻ കാനനത്തിലൂടെ നടക്കുന്ന സമയത്താണ് ആ ആ ആത്മലിംഗം കാണാനിടയായത്. അപ്പോഴാണ് അങ്ങുന്ന് അതിന്റെ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് അങ്ങ് അങ്ങയുടെ ഖണ്ഡത്തിൽ നിന്നുള്ള വിഷം മാറ്റിയ ആ ആത്മലിംഗത്തെക്കുറിച്ച്. പിന്നീട് ഞാൻ അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുകയോ ചെയ്തേ. അങ്ങ് അന്ന് മുതൽ അവിടെ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തി വന്നിരുന്നു. അത് അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രത്യേക താന്ത്രികളെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ വംശത്തിൽപ്പെട്ട അവരുടെ ആൾക്കാരാണ് വീണ്ടും ചെയ്തു പോന്നിരുന്നത്. വേറെ ആർക്കും അവർക്കിടയിൽ ചെയ്യാനായിട്ട് അവകാശമില്ല. വേറെ ഒരു ബ്രാഹ്മണർക്കും അത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ അങ്ങനെ തന്നെ അറിയാലോ, ദേ ആ തിരുമേനിയാണ് വീണ് കിടക്കുന്നത്. അങ്ങനെ വന്ന തിരുമേനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാ ഇനി ആ ക്ഷേത്രത്തില് ആരും പൂജ ചെയ്യാനായിട്ട് ഇല്ല. കാരണം അദ്ദേഹത്തിന് മാനോ കാര്യങ്ങളും ഇല്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പൂജ തന്നെ മുടങ്ങിപ്പോകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ എന്തേലും ചെയ്യണം. ഒരു പക്ഷെ ആ തിരുമേനി അവിടെ കിടന്ന് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ആ ക്ഷേത്രം തന്നെ ക്ഷയിച്ചു പോകും. അങ്ങനെ പ്രഭാവം തന്നെ നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാക്കണമെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പരമശിവൻ പറഞ്ഞു, എനിക്കും മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഒരു കാരണവശാലും ആ തിരുമേനി മരണത്തിലേക്ക് പോയില്ല, ആ തിരുമേനിയെ രക്ഷിക്കാന്ന് പറഞ്ഞിട്ട് കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കുകയാണ്. കണ്ണടച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പത്തിന് കയ്യിലൊരു പാത്രത്തിനകത്തേക്ക് കുറച്ച് തീർത്ഥജലം വരുവാണ്. ഇതുകൊണ്ട് അദ്ദേഹത്തിന്റെ നാവിലേക്ക് ഇറ്റിച്ചു കൊടുത്തോളൂ. ഇറ്റിച്ച് വീഴുന്ന സമയത്ത് തന്നെ അദ്ദേഹം കണ്ണു തുറന്നോളൂ എന്ന് പറയണം. എന്തെന്നില്ലാത്ത സന്തോഷം പരശുരാമന് തോന്നി. പിന്നീട് പരശുരാമൻ നേരെ ആ തിരുമേനിന്റെ അടുത്തേക്ക് വരുവാണ്, അവിടെ പ്രത്യക്ഷപ്പെടുവാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഗിരിദേവനും വനമാലിയും വരുന്നുണ്ട്. അവരങ്ങോട്ട് മാറി നിൽക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ തിരുമേനിയുടെ നാവിലേക്ക് പരശുരാമൻ ആ ജലം ഇറ്റിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മൂന്നാലഞ്ച് തുള്ളി ജലം വീണ് കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി ഇങ്ങനെ കണ്ണു തുറന്നു. കണ്ണു തുറന്ന് ചുറ്റും നോക്കുകയാണ്. ഈ സമയം പരശുരാമൻ അവിടെ നിന്ന് അപ്രത്യക്ഷനാവണം. കണ്ണു തുറന്ന് ചുറ്റും നോക്കി കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനിയുടെ ഭാര്യ അങ്ങോട്ടേക്ക് വന്നു. ഭർത്താവ് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടപ്പം അത്ഭുതമാണ് തോന്നിയത്. വൈദ്യനാഥൻ തന്റെ ഭർത്താവിനെ രക്ഷിച്ചു എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നീട് തിരുമേനി ചോദിച്ചു, എനിക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാം. പാമ്പുകടി ഏറ്റത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നീട് ഞാൻ ഇവിടെ എങ്ങനെ എത്തിയെന്ന് ചോദിക്കാം. ഭാര്യ പിന്നീട് കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ടുകഴിഞ്ഞപ്പം തിരുമേനി പറഞ്ഞു, ഒരുപക്ഷെ വൈദ്യനാഥനായിരിക്കും എന്നെ രക്ഷിച്ചതെന്ന് പറയണേ. അല്ല, എനിക്കൊന്ന് ആ കുട്ടിയായിരിക്കും എന്ന് പറയണേ. ഈ കുട്ടി ഏത് കുട്ടി? അല്ല, ഇവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ മുമ്പേന്ന് പറയണേ. ഇത് കേട്ടതും ആ തിരുമേനി പറഞ്ഞു, ഞാൻ ആരെയും കണ്ടില്ല എന്ന് പറയണേ. ദേ ഇപ്പൊ തന്നെ നടയടയ്ക്കാനുള്ള സമയമായി, വൈകുന്നേരത്തെ പൂജയായില്ലേ, ഇനിയിപ്പം നടയടയ്ക്കുന്ന സമയം ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തിരുമേനി നേരെ ശ്രീകോവിലിനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം വീണ്ടും അവിടെ പരശുരാമൻ പ്രത്യക്ഷപ്പെടുവാണ്. പരശുരാമൻ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വനമാലിയും ഗിരിദേവനും കൂടെ വരുവാണ്. ഗിരിദേവൻ വന്നിട്ട് പറഞ്ഞു, തിരുമേനിയുടെ ജീവൻ രക്ഷിച്ചല്ലേ, പക്ഷെ അതുപോലെ തന്നെ ജീവന് വേണ്ടി കേഴുന്ന ഒരാളപ്പുറത്ത് കിടപ്പുണ്ട്. അവളുടെ ജീവനും കൂടെ, എന്റെ പരമഭക്തിയുടെ ജീവനും കൂടെ ഒന്ന് രക്ഷിച്ചാൽ നന്നായിരുന്നു പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം പരശുരാമൻ എന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അതേ കഷ്ടകാല ദുരിത യോഗം അനുഭവിക്കുന്ന കുട്ടിയാവള്. അത് മാത്രമല്ല അവളുടെ ഏകദേശ സമയമായി, ഇനി അവളെ എനിക്ക് രക്ഷിക്കാനായിട്ട് പറ്റില്ല, മൃത്യുവിന്റെ സാന്നിധ്യം അവളിലുണ്ട്, അതുകൊണ്ട് എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല. ഈ തീർത്ഥം കൊടുത്ത് അവളുടെ ജീവൻ രക്ഷിക്കാന്നല്ലാതെ അവൾക്ക് ആയുസ് നീട്ടി കിട്ടാനൊന്നും പോകുന്നില്ല എന്ന് പറയണേ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ആയുസ് നീട്ടി കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അതുകൊണ്ട് ആയുസ് നീട്ടി കൊടുക്കണ്ട, പക്ഷെ അവളുടെ ജീവൻ ഇപ്പൊ തൽക്കാലത്തേക്ക് രക്ഷിച്ചാൽ മതി. അതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയാവോ? എന്റെ ആലയത്തിൽ വന്ന് എന്നെ ഒന്ന് ദർശിക്കാൻ വേണ്ടിയിട്ട്, അവന്റെ അവളുടെ അവസാനത്തെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം അവൾക്ക് ജീവൻ കിട്ടിയാൽ മതി. അതിനു വേണ്ടിയെങ്കിലും അങ്ങ് സഹായിക്കണമെന്ന് പറയണം. അവസാനം വന്നു കഴിഞ്ഞപ്പോ പരശുരാമൻ ശരി അങ്ങനെ ആട്ടെ എന്ന് പറഞ്ഞിട്ട് തീർച്ചയായും കൊടുക്കാനാണ് പോകുന്ന സമയത്ത് അങ്ങോട്ടേക്ക് യമദേവൻ പ്രത്യക്ഷപ്പെടുവാണ്. യമദേവൻ പറഞ്ഞു അരുതെന്ന് പറയണം, ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് പറയണം. അവൾക്ക് സമയം അടുത്തിരിക്കുന്നതാണ്, അതുകൊണ്ട് ഇനി അവളേക്ക് അവളുടെ ജീവൻ തിരിച്ചു കൊടുക്കരുത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കർമ്മം എനിക്ക് നിർവഹിക്കാൻ സാധിക്കാതെ പോകുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ പറഞ്ഞു, അതെ അവളുടെ അവസാന ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, അതുകൊണ്ട് അത് തീർത്തേരം കൊടുക്കാൻ പറയണം. പരശുരാമൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം യമദേവൻ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, അവള് മരണപ്പെടേണ്ടവളാണ്, അവൾക്കിനി അധികം ആയുസില്ല എന്ന് പറയണം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, മൂന്നാം യാമത്തിന് ഇനി സമയമുണ്ട്, മൂന്ന് കാരണം മൂന്നാം സന്ധ്യയായി കഴിഞ്ഞ ശേഷം അവള് മരിക്കുള്ളൂ, അതിനുശേഷം മരിച്ചാൽ മതി, അതിനു മുമ്പ് അവളുടെ ജീവൻ എടുക്കാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് യമദേവൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും കുമാര, ഈ മൂന്നാം സന്ധ്യയുടെ മൂന്നാം യാമം വരെ ജീവിച്ചിരിക്കുന്ന ഒന്ന് ഈ ഋഷിവരന്മാര് അല്ലെങ്കിൽ അങ്ങനെ ശ്രേഷ്ഠ ആൾക്കാർക്ക് മാത്രം അങ്ങനെ ജീവിച്ച് ജീവിച്ചിരിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ സാധാരണക്കായി ആർക്കും അങ്ങനെ ജീവിച്ചിരിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഇല്ല, ഒരു കാരണവശാലും അവൾക്ക് മരണം ഇപ്പോഴും മരണം സംഭവിച്ചുകൂടാ, അവൾ അത്രയും സമയം ജീവിച്ചിരിക്കണം, ഇനി അതിനു വേണ്ടിയിട്ട് മൂന്നാല് നാഴിക ബാക്കിയുണ്ട്, അത്രയും നാഴിക അവൾ ജീവിച്ചിരിക്കണം, എന്റെ ആലയത്തിൽ വന്ന് എന്നെ ദർശിക്കുന്നോടം വരെ അവൾക്കൊന്നും സംഭവിക്കില്ലെന്ന് പറയണം. ഇതെല്ലാം കേട്ട് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ പരശുരാമൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.